നഹൂം പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, ആരെക്കുറിച്ചാണ് നഹൂം പ്രവചിച്ചത്? ഉത്തരം നിനവയെക്കുറിച്ച്. നഹൂം ഒന്നിന്റെ ഒന്ന്. രണ്ടാമത്തെ ചോദ്യം, നഹൂമിന്റെ ജന്മസ്ഥലം ഏത്? ഉത്തരം എൽക്കോസ്. നഹൂം ഒന്നിന്റെ ഒന്ന്. മൂന്നാമത്തെ ചോദ്യം, ദൈവം തീക്ഷ്ണതയുള്ളവനും യഹോവ പ്രതികാരം ചെയ്യുന്നവനുമാകുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം നഹൂം. നഹൂം ഒന്നിന്റെ രണ്ട്. നാലാമത്തെ ചോദ്യം, തന്റെ വൈരികളോട് പ്രതികാരം ചെയ്യുകയും തന്റെ ശത്രുക്കൾക്കായി കോപം സംഗ്രഹിക്കുകയും ചെയ്യുന്നതാര്? ഉത്തരം യഹോവ. നഹൂം ഒന്നിന്റെ രണ്ട്. അഞ്ചാമത്തെ ചോദ്യം, യഹോവ ദീർഘക്ഷമയും മഹാശക്തിയുമുള്ളവൻ, അവൻ ഒരിക്കലും ശിക്ഷിക്കാതെ വിടുകയില്ല എന്ന് പറഞ്ഞ പ്രവാചകൻ ആരാണ്? ഉത്തരം നഹൂം. നഹൂം ഒന്നിന്റെ മൂന്ന്. ആറാമത്തെ ചോദ്യം, യഹോവയുടെ വഴി ചുഴലിക്കാറ്റിലും കൊടുങ്കാറ്റിലുമുണ്ട് എന്ന് പറഞ്ഞ പ്രവാചകൻ ആരാണ്? ഉത്തരം നഹൂം. നഹൂം ഒന്നിന്റെ മൂന്ന്. ഏഴാമത്തെ ചോദ്യം, യഹോവയുടെ കാൽക്കീഴിലെ പൊടി എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം മേഘത്തെ. നഹൂം ഒന്നിന്റെ മൂന്ന്. എട്ടാമത്തെ ചോദ്യം, അവൻ സമുദ്രത്തെ ഭർഷിച്ചു വറ്റിക്കുകയും സകല നദികളെയും വരട്ടിക്കളയുകയും ചെയ്യുന്നു ആര്? ഉത്തരം യഹോവ. നഹൂം ഒന്നിന്റെ നാല്.
ഒൻപതാമത്തെ ചോദ്യം, ബാശാനും കർമ്മേലും വരളുമ്പോൾ എവിടത്തെ പുഷ്പമാണ് വാടിപ്പോകുന്നത്? ഉത്തരം ലബനോന്റെ. നഹൂം ഒന്നിൻ്റെ നാല്.
പത്താമത്തെ ചോദ്യം, ആരുടെ സന്നിധിയിലാണ് ഭൂമി ഞെട്ടിപ്പോകുന്നത്? ഉത്തരം യഹോവയുടെ. നഹൂം ഒന്നിന്റെ അഞ്ച്. പതിനൊന്നാമത്തെ ചോദ്യം, ആരുടെ ക്രോധമാണ് തീ പോലെ ചൊരിയുന്നത്? ഉത്തരം യഹോവയുടെ. നഹൂം ഒന്നിന്റെ ആറ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, യഹോവയാൽ പിളർന്നു പോകുന്നതെന്താണ്? ഉത്തരം പാറകൾ. നഹൂം ഒന്നിന്റെ ആറ്. പതിമൂന്നാമത്തെ ചോദ്യം, യഹോവ നല്ലവനും കഷ്ടദിവസത്തിൽ ശരണവുമാകുന്നു, തങ്ങൾ ആശ്രയിക്കുന്നവരെ അവൻ അറിയുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം നഹൂം. നഹൂം ഒന്നിന്റെ ഏഴ്. പതിനാലാമത്തെ ചോദ്യം, ആരെയാണ് യഹോവ അന്ധകാരത്തിൽ പിന്തുടർന്നത്? ഉത്തരം തന്റെ ശത്രുക്കളെ. നഹൂം ഒന്നിന്റെ എട്ട്. പതിനഞ്ചാമത്തെ ചോദ്യം, യഹോവയ്ക്ക് വിരോധമായി നിരൂപിക്കുന്നവർക്ക് യഹോവ എന്താണ് വരുത്തുന്നത്? ഉത്തരം മുടിവ്. നഹൂം ഒന്നിന്റെ ഒൻപത്. പതിനാറാമത്തെ ചോദ്യം, രണ്ടു പ്രാവശ്യം പൊങ്ങി വരികയില്ല എന്ന് നഹൂം പറഞ്ഞിരിക്കുന്നത് എന്തിനെക്കുറിച്ചാണ്? ഉത്തരം കഷ്ടതയെ. നഹൂം ഒന്നിന്റെ ഒൻപത്. പതിനേഴാമത്തെ ചോദ്യം, യഹോവയ്ക്ക് വിരോധമായി ദോഷം നിരൂപിക്കുകയും ആലോചിക്കുകയും ചെയ്യുന്നവൻ ആരിൽ നിന്നാണ് പുറപ്പെട്ടിരിക്കുന്നത്? ഉത്തരം നിനവേയിൽ നിന്ന്. നഹൂം ഒന്നിന്റെ പതിനൊന്ന്.
പതിനെട്ടാമത്തെ ചോദ്യം, നിനവേക്കാരുടെ ക്ഷേത്രത്തിൽ നിന്ന് യഹോവ എന്തെല്ലാമാണ് ഛേദിച്ചു കളയുന്നത്? ഉത്തരം കൊത്തിയുണ്ടാക്കിയ വിഗ്രഹത്തെയും വാർത്തുണ്ടാക്കിയ ബിംബത്തെയും. നഹൂം ഒന്നിന്റെ പതിനാല്.
പത്തൊൻപതാമത്തെ ചോദ്യം, നീ നിസ്സാരനായിരിക്കയാൽ ഞാൻ നിന്റെ ശവക്കുഴി കുഴിക്കും. ആരോടാണ് ഇങ്ങനെ പറഞ്ഞത്? ഉത്തരം നിനവേക്കാരോട്. നഹൂം ഒന്നിന്റെ പതിനാല്.
ഇരുപതാമത്തെ ചോദ്യം, നിന്റെ ഉത്സവങ്ങളെ ആചരിക്ക, നിന്റെ നേർച്ചകളെ കഴിക്ക. ആരോടാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം യഹൂദയോട്. നഹൂം ഒന്നിന്റെ പതിനഞ്ച്. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, സുവാർത്താ ദൂതനായി സമാധാനം ഘോഷിക്കുന്നവന്റെ കാൽ എവിടെയാണ് നിൽക്കുന്നത്? ഉത്തരം പർവ്വതങ്ങളിന്മേൽ. നഹൂം ഒന്നിന്റെ പതിനഞ്ച്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ഒന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം പതിനഞ്ച്. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.